യെസ്, ഡൽഹിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്നതായ വെളിപ്പെടുത്തൽ അന്വേഷണ ഏജൻസികൾ നൽകുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ഇപ്പോൾ Major Ravi കൂടി ഈ ചർച്ചയുടെ ഭാഗമാകുകയാണ്. ശ്രീ Major Ravi, ഈ ഏതാണ്ട് 12ഓളം ഭീകരരെ ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഈ സമയത്ത് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ എന്നത് കേവലം ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്കടുത്തുള്ള ഒരു ചെറു സ്ഫോടനമല്ലായിരുന്നു ലക്ഷ്യം, മറിച്ച് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നവംബർ മാസം 25-ന് പ്രധാനമന്ത്രി ധ്വജാരോഹണം നടത്താൻ പോകുന്നു. ആ ഘട്ടത്തിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ സ്ഫോടനം നടത്തുക, റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുക, അങ്ങനെ രാജ്യത്തിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള തുടർച്ചയായ സ്ഫോടന പരമ്പരകൾ ഈ ഭീകരശക്തികൾ ലക്ഷ്യമിട്ടു എന്ന വെളിപ്പെടുത്തൽ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് ഈ വളരെ ഗൗരവമുള്ള വിഷയത്തോട് പ്രതികരിക്കുന്നത്?
പക്ഷേ സോറി, ഞാൻ ഈ ഡിലേ ആവുന്നത് ഞാൻ കാശ്മീരിലായതുകൊണ്ടാണ്. ഇപ്പൊ ഈ സ്ഫോടന പരമ്പര നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ നമ്മൾ കാണേണ്ടത് ആ പാകിസ്ഥാനിലെ യുദ്ധം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു അലി എന്ന് പറയുന്ന ആർമി ചീഫ് ഇന്ന് കമ്പൈൻഡ് ഡിഫൻസ് സർവീസിന്റെ ചീഫായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അയാൾ ചീഫായിട്ട് മാറിയിരിക്കുന്ന സമയത്ത് വളരെ ഇവിടുത്തെ ഭീകരന്മാരെക്കാൾ വലിയ ഭീകര മൈൻഡുള്ള മനുഷ്യനാണ്. അതെല്ലാ രാജ്യത്തും ഉണ്ടാവില്ല ഇതുപോലെ ഓരോന്ന്. പക്ഷേ പാകിസ്ഥാനിലത്തെ അപ്പം അവൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഇവിടെ കാശ്മീരിൽ ഇപ്പം എങ്ങനെയായാലും ഇപ്പം യുദ്ധം വല്ലതും നടത്തി കഴിഞ്ഞാൽ ഒന്നാമത് സ്നോഫാൾ വരെയാണ്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് it will be very difficult. അപ്പൊ അവരുടേതായിട്ടുള്ളൊരു പ്ലാനിങ് എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഇങ്ങനെ പല ടൗണുകളിലും അക്രമം നടത്തിയിട്ട് അതിൽ നിന്ന് ഇന്ത്യയുടെ ബാലൻസ് തെറ്റിക്കുക എന്നുള്ളതാണ്. ഇതിന് ഞാൻ കാണുന്ന ഒന്നേ ഉള്ളൂ, ഇത്രയും ഇവർ പ്ലാൻ ചെയ്തിട്ട് അതും ഇങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ലോട്ട്സിനെ ഡോക്ടേഴ്സിനെയും എല്ലാം എംപ്ലോയ് ചെയ്തുകൊണ്ട് ഇവർ വെൽ പ്ലാൻഡ് ആണ്. ഇവർ ഈ ചൈനയിലും അവിടെയൊക്കെ ചെറിയ ഫീസും കൊടുത്തുകൊണ്ട് ഡോക്ടർഷിപ്പും വാങ്ങിച്ച് വന്നിട്ട് പിന്നീട് ഈ ഭീകരവാദത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഇവന്മാരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഇത് ഒരു വിധത്തിലും നമുക്ക് ഒരു സഹതാപം കാണിക്കേണ്ടാത്ത ഒരു ഗ്രൂപ്പായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് അൺഫോർച്ചുനേറ്റ്ലി പേര് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിംസും അപ്പൊ ഇവിടെയുള്ള ഇതിലൊന്നും ഇൻവോൾവ് ഇല്ലാത്ത Muslimsനും കിട്ടാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ളവർ കാണിക്കുന്നതിന്റെ ആയിട്ടുള്ള ആ ഒരു പേരുദോഷം അവർക്കുണ്ടായിരിക്കും. അതിൽ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാനോ പറയാനോ ഒന്നും പറ്റില്ല. കാരണം കാണുന്നതും കേൾക്കുന്നതും എല്ലാം ഇത് തന്നെയാണ്. അപ്പൊ ഈ അക്രമങ്ങളെ ഇവർ അഴിച്ചുവിട്ടിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രസ്ട്രേഷൻ, ഇവിടെ ഉള്ള ഈ ഒപ്പോസിഷൻ പാർട്ടീസിന്റെ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആണ്.
ഇത് നിങ്ങൾ ഒരു സീരിയസ് ആയിട്ടൊരു എൻക്വയറി നടത്തി കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ഇൻവോൾവ്മെന്റ് ഇന്ത്യയിൽ നിന്ന് എത്ര പേർക്കുണ്ടെന്നുള്ളത്. ലോക്കൽ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഇത്രയും എക്സ്പ്ലോസീവ്സ് ഇതുപോലുള്ള മൈവാൽപൂർ, ഗുഡ്ഗാവ്, അതുപോലെ തന്നെ ഫരീദാബാദ് ഇങ്ങനെയുള്ള ഔട്ട്സ്കേർട്ടിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അത്രയും വലിയ സപ്പോർട്ട് ഇന്ത്യയിൽ നിന്ന് കിട്ടാതെ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതാണല്ലോ കാശ്മീരിൽ നിന്ന് എടുത്ത് പൊക്കിയത് ഈ നാലഞ്ച് ഡോക്ടേഴ്സിനെയും ഒരു ലേഡി ഡോക്ടർ. അപ്പൊ ഇവിടെ ആണോ പെണ്ണോ ഒന്നുമില്ല, ഭീകരവാദി എന്ന് പറയുന്ന ഭീകരവാദി തന്നെയാണ്. അപ്പൊ അവരോട് ഡീൽ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡീല് ഒരിക്കലും നമ്മളിപ്പോ ഇവിടെ ഷേവ് ഗാസ എന്നും പറഞ്ഞുകൊണ്ട് കുറെ ഒച്ചയും പടമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ അതേപോലെ തന്നെയാണ് ഇസ്രായേലും പാലസ്തീനും ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ ഫേസ് ചെയ്യുന്നത് ഇന്ത്യയും പാകിസ്ഥാനും. ഇവിടെ ഈ ഷേവ് ഗാസ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് പറയുന്നില്ല, തീവ്രവാദത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നില്ല? എല്ലാറ്റിനും ഇവിടെ ജാതി കലർത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ജാതി കലർത്തുന്നതിന്റെ കാരണം 22 കോടി മുസ്ലിങ്ങളുള്ള പോപ്പുലേഷന്റെ ആ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഒറ്റിക്കൊടുത്താലും പ്രശ്നമില്ല എന്ന് പറയുന്ന പാർട്ടിക്കാരാണ് ഇവിടെ ഉള്ളത്. അതിനെ എഗൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഇന്നത്തെ ഗവൺമെന്റ് ചെയ്യുന്ന കാണുന്ന സമയത്ത് പലപ്പോഴും ഈ ഭീകരവാദികൾ അതിനകത്ത് മുസ്ലിംസ് എന്നുള്ളതല്ല, ഇവിടെയുള്ള ഹിന്ദുക്കളെ അടക്കം യവന്മാരെ ടാർഗറ്റ് ചെയ്തിട്ട് പിടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയ വലിയ പണക്കാരും വലിയ വലിയ പൊസിഷനിലിരിക്കുന്നവരെല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ട് ഇവിടെ. അപ്പൊ അവരെയൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് എലിമിനേറ്റ് ചെയ്യേണ്ടത്. എലിമിനേഷൻ, ആ എലിമിനേഷന്റെ സമയമായിരിക്കുന്നു. ഏതായാലും എനിക്ക് തോന്നുന്നില്ല ഗവൺമെന്റ് ഇതിനിപ്പോൾ വെറുതെ ഇരിക്കുമെന്നുള്ളത്. അതെങ്ങനെ ഏതെന്നുള്ളത് പ്ലാനിങ് നടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രം റിവീൽ ചെയ്യാൻ പറ്റും. എന്ത് എന്നുള്ളതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.